പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മുള്ളൂർക്കര തെക്കേക്കര ശ്രീ കുരുമ്പക്കാവിൽ മകരച്ചൊവ്വ മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു.
രാവിലെ 4 മണിക്ക് ക്ഷേത്ര നട തുറക്കൽ, പുലരി വിളക്ക്, ഉഷപൂജ, ഗണപതി ഹോമം, നാഗപൂജ, രക്ഷപൂജ, 11 മണിക്ക് മേളം, 12 മണിക്ക് ദേവീ ദർശനത്തിൽ ഉഴിഞ്ഞെടുക്കൽ, തുടർന്ന് മഹാ അന്നദാനവും. വൈകിട്ട് 5:30-ന് നിരവധി സ്ത്രീകളുടെ നേതൃത്വത്തിൽ അപ്പു പുലാക്കോടിന്റെ നേതൃത്വത്തിൽ ചെണ്ടമേളത്തോടെ മുള്ളൂർക്കര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ഗജവീരന്റെയും kalamandalam വിനയൻ ആൻഡ് പാർട്ടിയുടെയും നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ താലമെടുത്ത് എഴുന്നള്ളത്തിന്റെ അകമ്പടിയോടുകൂടി 9 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് അന്നദാനവും അതിനുശേഷം വിവിധ കലാപരിപാടികളും നടന്നു. VCV news, Mullurkara.